പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കാസർഗോഡ് ഫ്ലൈ ഓവർ, അതായത് കറന്തക്കാട് മുതൽ ചൗക്കി വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. കറന്തക്കാട് ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ അവസാനഘട്ട വർക്കിലാണിപ്പോൾ ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ നമ്മുടെ ഈ ഫ്ലൈ ഓവറും ഈ അപ്രോച്ച് റോഡും ടച്ച് ചെയ്യുന്ന ഭാഗത്ത് കോൺക്രീറ്റ് വർക്കിൻ്റെ പ്രവർത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അതായത് ഈ അപ്രോച്ച് സ്ലാബ് ഒരു, അതായത് അപ്രോച്ച് റോഡിലേക്ക് ഒരു സ്ലാബ്, അതിനുശേഷമാണ് ഇപ്പം ഈ ഭാഗത്തേക്ക് ടാറിങ് പ്രവൃത്തികൾ നടക്കുക. രണ്ട് വശത്തും ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ ബാലൻസിങ് കോൺക്രീറ്റ് സ്ലാബൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ രണ്ട് ലെയർ വെറ്റ് മിക്സ് വരാനുണ്ട്. അപ്രോച്ച് റോഡും ഫ്ലൈ ഓവറിൻ്റെ ഭാഗവും തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു പ്രോസസ്സാണിത്. ഇപ്പം ഇത് കഴിഞ്ഞായിരിക്കും ഇതിനെ കൂടി അങ്ങോട്ട് യോജിക്കുന്നത്. ഇതിപ്പോൾ അപ്രോച്ച് റോഡിലേക്കുള്ള ഒരു കോൺക്രീറ്റ് സ്ലാബ് വർക്കാണിത്. അതായത് ഈ മണ്ണ് നിറച്ച ഭാഗം താഴ്ന്നു പോകാതിരിക്കാനുള്ള സംരക്ഷണ സ്ലാബാണിത്. ഈ ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന് ശേഷമാണ് ഈ അപ്രോച്ച് റോഡും ഈ ഗർഡർ, അതായത് ഈ ഫ്ലൈ ഓവറിൻ്റെ കോൺക്രീറ്റും ജോയിൻറ്റ് ചെയ്യുന്നത്. അത് പിന്നീടാണ് ആ പ്രവൃത്തി നടക്കേണ്ടത്. ഇപ്പോൾ ഈ ഭാഗം സ്ലാബിൻ്റെ കോൺക്രീറ്റ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇടതുവശത്തും വലതുവശത്തും ഇതേപോലെ കുറച്ച് ഭാഗങ്ങൾ, അതായത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. ചിലപ്പോൾ ഇതെനിക്ക് തോന്നുന്നത് അവർ ഫുള്ളായി സ്ലാബ് ബാർക്കുന്നതാണ്, അതായത് കോൺക്രീറ്റ് ചെയ്യുന്നതാണ്. സാധാരണ അങ്ങനെയാണ് ഈ ഫ്ലൈ ഓവറിൻ്റെ അടുത്ത ഭാഗത്ത് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇവിടെ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ട്. എന്താണ് ചിലപ്പോൾ ഈ സ്ലാബിൻ്റെ പണി കഴിഞ്ഞാലായിരിക്കും ആ ഭാഗങ്ങളിൽ വർക്ക് ഉണ്ടാവുക എന്നാണ് വിശ്വസിക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളിലെ വിശേഷങ്ങൾ നമുക്ക് കണ്ടു നോക്കാം. കുറച്ച് ദിവസങ്ങളിൽ മഴ ഉണ്ടായതിനാൽ തന്നെ നമ്മുടെ അന്തരീക്ഷം നല്ല ക്ലിയറായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, ആകാശം നീല പരവതാനി വിരിച്ച പോലുള്ള ആകാശത്തിൻ്റെ കളറും ബാക്കിയുള്ള പച്ചപ്പ് തൂങ്ങിയ തെങ്ങും മറ്റുള്ള സംഭവങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ ഒരു വശത്ത് ഇടതുവശത്ത് ഫൈനൽ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഏകദേശം നമ്മുടെ എരിയാൽ പാലം എത്തുന്നതിന് മുമ്പ് വരെ ഈ ഫൈനൽ ലെയർ ടാറിങ് പ്രവൃത്തികൾ ഈ ഭാഗത്ത് ഇടതുവശത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വലതുവശത്ത് അടുക്കത്ത് ബയൽ മുതൽ ഈ എരിയാൽ പാലം വരെ ഫൈനൽ ലെയർ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ഏരിയയിൽ മിനി ബ്രിഡ്ജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ ഗ്യാപ്പിൽ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ ഏരിയയിൽ പാലം കഴിഞ്ഞുള്ള പള്ളീൻ്റെ ഭാഗത്ത് ചെറിയൊരു റീട്ടേൺ വാൾ നിർമ്മിക്കുന്നതായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ ആ പ്രശ്നമൊക്കെ മാറിയിട്ടുണ്ട്. ഇത് ആ ഭാഗങ്ങളിൽ ഇപ്പോൾ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് കാണാം. ഇപ്പോൾ ഈ ഭാഗങ്ങളിലിപ്പോൾ മണ്ണ് ഏകദേശം ബ്രിഡ്ജിൻ്റെ പണി കഴിഞ്ഞ ഭാഗത്ത് മണ്ണ് ഫില്ലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മെറ്റലാണ് ഈ ഭാഗത്ത് ഫില്ല് ചെയ്യാൻ ഉള്ളത്.
സർവീസ് റോഡ് പാലം നേരത്തെ കഴിഞ്ഞതാണ് പ്രവൃത്തികൾ. ഇപ്പോൾ മെയിൻ റോഡിൻ്റെ കോൺക്രീറ്റ് വർക്കാണ് ഇപ്പോൾ നിലവിൽ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ മറുവശത്ത് ഇനിയും മണ്ണിട്ട് ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ട്. ഈ ഭാഗങ്ങളിൽ കുറച്ചും കൂടി മണ്ണ് ഇട്ട് ഉയർത്താൻ ഇനിയും വർക്കുകൾ ബാക്കി നിൽക്കുകയാണ്. ഇപ്പോൾ വർക്ക് ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ ആ പള്ളീൻ്റെ ഭാഗത്ത് സൈഡിലുള്ള റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് ആ ഭാഗങ്ങളിൽ. അപ്പം ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ നല്ല പോലെ പ്രവൃത്തികൾ നടന്നു വരികയാണ്, കാണാം. ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു നേരത്തെ നല്ല ഹൈറ്റിലായിരുന്നു ഭാഗത്ത് റീറ്റേൺ വാൾ നിർമ്മാണം നടക്കുന്നുണ്ടായത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പകുതിയിലാണ് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് ആ ഭാഗത്ത് ഹൈറ്റ് കുറച്ചിട്ട് ആയിരിക്കും സർവീസ് റോഡ് നിർമ്മിക്കുക എന്നാണ് കരുതുന്നത്. ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് നിർമ്മാണമൊക്കെ കഴിഞ്ഞ് കാണാൻ സാധിക്കും. അപ്പം ഈ ഭാഗത്തിപ്പോൾ എൻ്റെ വലതുവശത്ത് പെരിയാൽ അണ്ടർപാസിൻ്റെ വർക്ക് ഒരു വശത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തെ റോഡിൻ്റെ ടാറിങ് വർക്ക് ഒക്കെ ഇപ്പോൾ നിലവിൽ നടക്കാൻ ബാക്കിയുള്ള ഭാഗത്തൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവർത്തികൾ ഇനി നടക്കാൻ ബാക്കിയുണ്ട്. അപ്പം ആ ഭാഗങ്ങളിൽ മെറ്റലൊക്കെ ഇട്ട് അത് ഫില്ല് ചെയ്ത് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം അടുത്ത് തന്നെ ചിലപ്പം ടാറിങ് പ്രവർത്തികൾ ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. ഇപ്പം ഈ ഭാഗങ്ങളിൽ ഏരിയൽ ഭാഗങ്ങളിൽ ഇപ്പോൾ നേരത്തെ പെൻഡിങ്ങിലായതാണ് വർക്ക്, അണ്ടർപാസിൻ്റെ കാര്യങ്ങളിലും മറ്റുമായിട്ട്. ഇപ്പോൾ വർക്കുകൾ നല്ല സ്പീഡിലാണ് ഈ ഭാഗങ്ങളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
എരിയാൽ ജംഗ്ഷനിൽ നിന്നുള്ള അണ്ടർപാസിൻ്റെ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗത്തിപ്പോൾ രണ്ട് വശത്തു നിന്നും വരുന്ന ഡ്രെയിനേജ് ഭാഗം ഇവിടുന്നാണ് എൻഡ് ചെയ്യുന്നത്. അപ്പം ഇവിടുന്ന് ബാക്കിയുള്ള വെള്ളം ഈ റോട്ടിലേക്കാണ്, ആ ഭാഗത്തെ ചെറിയ റോട്ടിലേക്കാണ് വെള്ളം ഒലിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ആ ഭാഗത്ത് ഡ്രെയിനേജ് നിർമ്മാണം നടക്കേണ്ടതുണ്ട്. അപ്പം ഈ വരുന്ന വെള്ളമൊക്കെ രണ്ട് ഭാഗത്തു നിന്ന് വരുന്ന വെള്ളം ഈ ഒരു റോട്ടിലൂടെ ഒലിച്ച് അങ്ങോട്ടേക്ക് പോകും. അതിനുള്ള ഇനി ആ ഭാഗങ്ങളിലേക്ക് ഒരു ഡ്രെയിനേജും കൂടി വരാൻ ഉണ്ട്. അപ്പം ഇനിയിപ്പം മഴ വരുമ്പോൾ ഒക്കെ മനസ്സിലാവും. നല്ല മഴ വരുമ്പോഴെല്ലാം ആ ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ടാണ്. ബാക്കിയുള്ള വെള്ളം ആ റോട്ടിലൂടെ അങ്ങോട്ടേക്കൂടെ ഒലിച്ച് പോകുന്നെന്ന് തോന്നുന്നു. അപ്പം ആ ബാക്കിയുള്ള ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നീട് ഇനിയിപ്പം മെറ്റലൊക്കെ ഫില്ല് ചെയ്ത് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ടാറിങ് പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടക്കേണ്ടത്. ഇപ്പം അണ്ടർപാസിൻ്റെ സൈഡിലൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ എനിക്ക് തോന്നുന്ന ഈ ഭാഗത്തൂടെ വാഹനങ്ങൾ കടത്തിവിടുമെന്നാണ് തോന്നുന്നത്. എന്നിട്ട് മറുവശത്തെ അണ്ടർപാസിൻ്റെ വർക്ക് ആരംഭിക്കും. ചിലപ്പം ഈ സർവീസ് റോഡിൻ്റെ പ്രവൃത്തികൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും, ടാറിങ് പ്രവൃത്തി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇതിലൂടെ വാഹനങ്ങൾ കടത്തിവിടുക. എന്നിട്ട് മറുവശത്തെ സർവീസ് റോഡും അണ്ടർപാസിൻ്റെ വർക്കും ആരംഭിക്കും എന്നാണ് കരുതുന്നത്.
ഏരിയൽ കഴിഞ്ഞ് ഇനിയുള്ളത് നമ്മുടെ ചൗക്കി അണ്ടർപാസിന് മുകളിലുള്ള റോഡ്. ടാറിങ് വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. പിന്നെ നിലവിലിപ്പോൾ ഈ ഡിവൈഡർ വർക്ക് ആണിപ്പോൾ ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നേരത്തെ ഈ അണ്ടർപാസ് കഴിഞ്ഞ ഭാഗത്ത് കുറച്ച് ഭാഗം ടാറിങ് വർക്ക് പെൻഡിങ്ങിലായിരുന്നു. അതും നിലവിൽ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ആ ഭാഗത്തും ടാറിങ് പ്രവൃത്തികൾ നടത്തുന്നതായിട്ട് കാണുന്നില്ല. പിന്നെ ഇപ്പോൾ നിലവിലിപ്പോൾ ഡിവൈഡറിൻ്റെ വർക്കാണ് ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ ഭാഗത്ത് ഡിവൈഡർ വർക്ക് കുറച്ച് ഭാഗം കൂടി ഇനി ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് നേരത്തെ നടക്കാൻ ബാക്കിയുണ്ടായ ഈ ഭാഗത്ത് ഇപ്പോഴും ടാറിങ് വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല. പിന്നെ ഡിവൈഡർ വർക്ക് ഈ ഭാഗങ്ങളിൽ നടന്നു വരികയാണ്. നേരത്തെ ഡിവൈഡർ വർക്ക് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ ഡിവൈഡർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഈ ഭാഗം വരെയാണ് ഡിവൈഡറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.